சொல்லினான் இந்த எண்ணம் இந்த நாளுமே அன்பினாலே ஒன்று சேர்ந்து வேதையில் நீங்கள் போடு வேதமா.
ഹായ്, അപ്പൊ നമ്മളെ കൂത്താട്ടുകുളം വഴി നമ്മളൊരു യാത്ര പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മള് വഴിയിലൊരാളെ കണ്ട്, ആളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പച്ചൻ പേരെന്താ?
ജോൺ.
ജോൺ. എത്ര വയസ്സുണ്ട്?
75.
75 വയസ്സ്. അപ്പോ നമ്മളൊരു വെള്ളം കുടിക്കാൻ വേണ്ടി കയറിയതാ. വെള്ളം കുടിക്കാൻ വേണ്ടി കയറിയപ്പോ അപ്പച്ചനെ ഇങ്ങനെ കണ്ട് ജസ്റ്റ്. അപ്പൊ അപ്പച്ചനായിട്ടൊന്ന് സംസാരിക്കാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് അപ്പച്ചൻ പറയുന്നത് അപ്പച്ചനൊരു കലാകാരനാണെന്ന്. അപ്പോ ഒരുപാട് കലേനെ പറ്റി അപ്പച്ചൻ പറയുന്നുണ്ട്. എന്തൊക്കെ ചെയ്യുന്നത്?
ഇപ്പം സ്വന്തം കൃഷിയൊക്കെയാണ്.
സ്വന്തം കൃഷിയായിട്ടുണ്ട്. കലാപരമായിട്ട് എന്തൊക്കെയായിരുന്നു? എൻ്റെ അടുത്ത് കുറെ കാര്യങ്ങൾ പറഞ്ഞിരുന്നല്ലോ.
കലാപരമായിട്ട് അറുക്കാടൻ ചെയ്യും, അമ്മ കൂടെ പാടും.
ആ. ഓ, പിന്നെ
പിന്നെ സിനിമയിൽ കണ്ടില്ലേ പെണ്ണുങ്ങളുടെ കോലടി, അത് ചെയ്യും.
ആ ആ
പിന്നെ വിൽപ്പാട്ട് പാടും.
ആ
പിന്നെ കഥാപ്രസംഗം പറയും.
ആ.
അങ്ങനെ പല കഥകൾ, ചെറിയ ചെറിയ കഥകളൊക്കെ ചെയ്യും.
എത്ര വയസ്സുണ്ടെന്ന് പറഞ്ഞേ?
75.
ഉറപ്പാണോ 75-ന്റെ ആണോന്ന്? ഉറപ്പില്ല.
ഉറപ്പില്ല, കാരണം എന്നെ സമയം കടന്നു പോയത് എനിക്കറിയില്ല.
എന്ത് പറ്റി?
ഇങ്ങനെ കലാപരമായിട്ട് അങ്ങനെ പോയി ഇങ്ങനെ നടന്നു.
അതറിയില്ല. അപ്പൊ ശരി, അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി ഒരു വിൽപ്പാട്ട് പാടിത്തരോ? ഒരു 2 വരി ഞങ്ങളുടെ പ്രേക്ഷകർ കേൾക്കാൻ വേണ്ടി.
വിൽപ്പാട്ട്
അതെ, വേണ്ട, ഇഷ്ടമുള്ള സാധനം. എന്താ ഒരു പാട്ട് പാടി തരാൻ പറ്റാ?
വിൽപ്പാട്ട് പാടാൻ പറ്റിയ ഒരു വേദിയിലല്ല.
ശരി, എനിക്ക് പിന്നെ ഞങ്ങൾക്ക് പാടാൻ പറ്റും എന്താ ഉള്ളത്?
ആ
ഒരു നാടൻ പാട്ടോ അല്ലെങ്കിൽ അപ്പത്തിന് ഇഷ്ടപ്പെട്ട സാധനം.
നാടൻ പാട്ട് എനിക്കിഷ്ടം.
പിന്നെ ഏതാ അറിയുന്നത്?
പിന്നെ പാടുക പ്രിയ തരമാ, ആ പാടാൻ ഞാൻ പാടും. പാടിയാട്ടെ.
പാടിക്കോ.
പാടുക പ്രിയ തരമാ, പുഞ്ചിരി തൂകി പാടുമ്പോഴും, പുഞ്ചിരി തൂകി പാടുമ്പോഴും, പേടി പാടുക പ്രിയ തരമാ. ഒരു നാട്ടി മല പൊട്ടി തകരും, ഒഴുകി വരും സഖി പേകരലാവാ പേകരലാവാ ജാലം നിന്നു, പേകരലാവാ ജാലം നിന്നു, പാടുക പ്രിയ തരമോ.
പിന്നെന്താ കുഴപ്പം? വെള്ളം വേണോ?
ഇപ്പം ജോലി കഴിഞ്ഞ് വരുന്ന വഴിയാ.
ആണോ? എന്താ പണി അപ്പച്ചന്?
സ്വന്തം പണി കപ്പയ്ക്കാം.
ആ ആ
അതുകൊണ്ട് ഇത്തിരി കുഴപ്പമൊന്നുമില്ല.
ശരി. വേറെന്തൊക്കെ ചെയ്യുന്നത്?
വേറെ ഇപ്പം സ്വന്തം കൃഷി മാത്രമേ ഉള്ളൂ.
അല്ലാതെ ഇപ്പൊ കലാപരമായിട്ടൊന്നുമില്ല,
കലാപരമായിട്ട് ഇപ്പം ഞാൻ പോകുന്നില്ല.
പോകുന്നില്ല.
പ്രായമൊക്കെ ആയില്ലേ.
ആ, മക്കളും കൊച്ചുമക്കളൊക്കെ ഉണ്ട്.
ഇനി നിരത്തി നിന്നാൽ പോരെ. ഉണ്ട്
എത്ര പേരൊക്കെ?
രണ്ടുപേര്.
രണ്ടുപേര്.
ഒന്നും കൂടെ നിന്നാ മകളാ.
ഇപ്പൊ വന്നതല്ല. ആ,
ഇനിയിപ്പം നേരത്തെ നിന്നാൽ പോരെ, പ്രായമൊക്കെ ആയില്ലേ. ഒന്ന്
സന്തോഷമാണോ ജീവിതത്തില്?
അതെ,
ആണ്.
കുടുംബം മരിച്ചു പോയി.
ആ,
പിന്നെ ഒരു ചെറിയ പാട്ടോട് പറയാം.
പിന്നെന്താ പഠിക്കോ?
ആ സൗണ്ട് സമയം
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
മലയേതും ചിലയേനി പാര കലഞ്ഞങ്ങൾ ഒളിയാനേ ആവിയ ചിലயான அலை கொண்ட மலமேதி அமதியும் நீதானே பல நாளும் உன்னை செய்த பலனே ஆடையிலே മലയേതും ചിലയേത് പാரு. ഇപ്പം ജോലിയെല്ലാം ചെയ്തുകൊണ്ട് ജലദോഷം പിടിച്ചേ ഇനി ഒരു സമയത്ത് വന്നാൽ നല്ലപോലെ പാടിത്തരാം.
ആ ആയിക്കോട്ടെ, എന്തായാലും സന്തോഷം.
ആ,
വേറെന്തെങ്കിലും വിശേഷം?
സുഖമൊന്നുമില്ല.
വിശേഷമൊന്നുമില്ല, ഇങ്ങനെയൊക്കെ പോകുന്നു.
നല്ല ക്ലിയറായിട്ട് പാടുമല്ലോ. ഇപ്പോഴത്തെ സമയം വളരെ
ആണല്ലേ? ഓ, ഇതിപ്പോ നന്നായിട്ട് പാടിയിട്ടുണ്ടെന്നോ.
ഇതായതുകൊണ്ടാണ്.
അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്ന സ്ഥലം ഏതാ? അല്ല, ഈ സ്ഥലത്തിന്റെ പേരെന്താ? പാറത്തോട്. പാറത്തോട് അല്ലേ?
മുണ്ടക്കയം
നമ്മളിപ്പോ നിൽക്കുന്നത് മുണ്ടക്കയം പാറത്തോടാണ് നിൽക്കുന്നത്. അപ്പൊ അവിടെ വെച്ച് കണ്ടതാണ് അപ്പച്ചനെ.
നമ്മളെവിടെയാ?
ഞങ്ങൾ എറണാകുളത്ത് വരുന്നത്.
വെള്ള വസ്ത്രം ധരിച്ചാ പോയത്, തീർത്ത് പോയത്. യേശു അത് തന്നെയാണ്, വെള്ള വസ്ത്രം ധരിച്ചാ
അല്ല, അപ്പച്ചൻ ശരിക്കും വേറൊരു മതമല്ലേ? അപ്പൊ എന്തുകൊണ്ടാണ് ജുമ പോവാൻ കാരണം?
പോകുന്ന ആളെന്ന് വെച്ചാൽ ഏകദൈവം ഒന്നെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഹിന്ദു ആയാലും ക്രിസ്ത്യാനിയായാലും മുസൽമാനായാലും ഏകദൈവം ഒന്നെന്ന് വിശ്വസിക്കുന്നതാണ് ഞാൻ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി റബ്ബിൽ ആലമീനായ തമ്പുരാനിൽ വിശ്വസിക്കുന്നത്. എൻ്റെ വഴിയും സത്യവും ഞാനാണ്. അള്ളാഹുവാണ് എൻ്റെ വഴിയും സത്യവും. അപ്പോൾ ആ വഴിയും സത്യവും തേടി പോകുന്ന ആളാണ് ഞാൻ. മുത്തുറസൂലിൻ്റെ ഉമ്മത്തിയാമൻ സത്യസ്വരൂപമാപ്പരുളേണം.
ക്രിസ്ത്യൻ പള്ളിയിലും പോവോ?
ആ.
അപ്പൊ എല്ലാവർക്കും ഒരു ടാറ്റ കൊടുത്തേ. ടാറ്റ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.